നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. RCBയുടെ ക്യാപ്റ്റൻ്റെ ബാറ്റൺ കിങ് കോഹ്ലിയിൽ നിന്ന് ഫാഫ് ഡുപ്ലസിയിലേക്കും ഫാഫ് ഡുപ്ലസിയിൽ നിന്ന് രജത് പട്ടിദാറിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. സോ ഇനി പട്ടിദാറിൻ്റെ RCB ആണ്. പട്ടിദാർ നയിക്കുന്ന രജത് പട്ടിദാറിൻ്റെ RCB ഈ IPL അവരാണ് ഉദ്ഘാടന മത്സരം കളിക്കുന്നത്. എതിരാളികൾ KKR ആണ്. കൊൽക്കത്തയിൽ വെച്ചിട്ട് ഉദ്ഘാടന മത്സരം മാർച്ച് 22-ന്. അപ്പോൾ നമ്മൾ ഓരോ ടീമിൻ്റെയും ഷെഡ്യൂൾ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അതിൽ RCBയുടെ ഷെഡ്യൂളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. RCBയുടെ ആദ്യ മത്സരം നമ്മൾ പറഞ്ഞല്ലോ, ഉദ്ഘാടന മത്സരമാണ്. മാർച്ച് 22-ന് കൊൽക്കത്തയിൽ വെച്ചിട്ട് അവർ KKRുമായിട്ട് കളിക്കുന്നു. മാർച്ച് 28-ന് അടുത്ത വമ്പൻ പോരാട്ടം വരുന്നു. അവർ ചെന്നൈയിലേക്ക് പറക്കും. അവിടെ വെച്ച് CSKയുമായിട്ട് കളിക്കും. ഏപ്രിൽ 2-നാണ് അവരുടെ ബംഗളൂരുവിലെ ആദ്യ മത്സരം, അതായത് ഹോം മത്സരം വരുന്നത്. മൂന്നാമത്തെ കളിയാണ് ഏപ്രിൽ 2-ന് GTയുമായിട്ടാണ് ആ കളി നടക്കുക. പിന്നെ ഏപ്രിൽ 7-ന് മുംബൈയിലേക്ക് പോകും. മുംബൈ ഇന്ത്യൻസുമായിട്ട് ഏറ്റുമുട്ടും. ഏപ്രിൽ 10-ന് ബംഗളൂരുവിൽ വെച്ച് DCയെ നേരിടുന്നു. ഏപ്രിൽ 13-ന് ജയ്പൂരിലേക്ക് പോയിട്ട് അവർ രാജസ്ഥാൻ റോയൽസുമായിട്ട് കളിക്കും. ഏപ്രിൽ 18-ന് വീണ്ടും ബംഗളൂരുവിൽ കളി. എതിരാളികൾ PBKS ആണ്. ഏപ്രിൽ 20-ന് വീണ്ടും അവർ PBKSുമായിട്ട് കളിക്കുന്നു. ഈ കളി മുല്ലാൻപൂരിലാണ്. ഏപ്രിൽ 24-ന് ബംഗളൂരുവിൽ വെച്ച് RCB Rajasthan റോയൽസിനെ നേരിടുന്നു. ഏപ്രിൽ 27-ന് ഡൽഹിയിൽ വെച്ച് RCB DCയുമായിട്ട് കളിക്കുന്നു. മെയ് 3-ന് ബംഗളൂരുവിൽ RCB CSK പോരാട്ടം നടക്കുന്നു. മെയ് 9-ന് ലക്നൌവിൽ LSG versus RCB പോരാട്ടം നടക്കുന്നു. മെയ് 13-ന് ബംഗളൂരുവിൽ വെച്ച് RCB SRHനെ നേരിടുന്നു. മെയ് 17-നാണ് അവരുടെ ലീഗിലെ അവസാന മത്സരം വരിക. KKRുമായിട്ട് ബംഗളൂരുവിൽ വെച്ച് കളിക്കും. ഇതാണ് അവരുടെ ഇത്തവണത്തെ ഷെഡ്യൂൾ ഉള്ളത്. ഇത്തവണയെങ്കിലും ഈ സാലയെങ്കിലും ആ കപ്പ് അങ്ങ് കയ്യിലേക്ക് എത്തണമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരിരിക്കുന്നത്. പുതിയ നായകൻ Rajat Patidar ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇനി ബംഗളൂരുവിലൊക്കെ ഒരുപാട് ഒരുപാട് മലയാളി സുഹൃത്തുക്കളുണ്ടാവും, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ബംഗളൂരു പോയി കളി കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ബംഗളൂരുവിലെ RCBയുടെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്. ഏപ്രിൽ 2-നാണ് ആദ്യ മത്സരം വരുന്നത്. GTക്കെതിരെയാണ് ആ കളി. പിന്നെ ഏപ്രിൽ 10-ന് DCക്കെതിരെ, ഏപ്രിൽ 18-ന് PBKSനെതിരെ, ഏപ്രിൽ 24-ന് RRനെതിരെ, മെയ് 3-ന് CSKക്കെതിരെ, മെയ് 13-ന് SRHനെതിരെ, മെയ് 17-ന് KKRനെതിരെ. ഇതാണ് RCBയുടെ ബംഗളൂരുവിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.